തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിക്കുന്ന മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് കാസർഗോഡ് മണ്ഡലത്തിലെ രണ്ട് സ്ഥാനാർത്ഥികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. എം എൽ അശ്വിനി, രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവർക്കാണ് നോട്ടീസ് നൽകിയത്.
Bhima Jewellery, Old Press Club Junction, Kasargod.
തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിക്കുന്ന മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് കാസർഗോഡ് മണ്ഡലത്തിലെ രണ്ട് സ്ഥാനാർത്ഥികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. സ്ഥാനാർത്ഥികളായ എം എൽ അശ്വിനി, രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവർക്കാണ് മാതൃകാ പെരുമാറ്റച്ചട്ടം നോഡൽ ഓഫീസറും സബ് കളക്ടറുമായ സൂഫിയാൻ അഹമ്മദ് നോട്ടീസ് നൽകിയത്. മുൻകൂട്ടി അനുമതി വാങ്ങാതെ ആളുകളെ പങ്കെടുപ്പിച്ച് റോഡ് ഷോ നടത്തിയതിനും പ്രചാരണത്തിനായി അനുമതിയില്ലാതെ വാഹനം ഉപയോഗിച്ചതിനുമാണ് അശ്വിനിക്ക് നോട്ടീസ് നൽകിയത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം മറുപടി നൽകിയില്ലെങ്കിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും നോഡൽ ഓഫീസർ കാരണം കാണിക്കൽ നോട്ടീസിൽ വ്യക്തമാക്കി. രാജ്മോഹൻ ഉണ്ണിത്താന് മുൻകൂട്ടി അനുമതി വാങ്ങാതെ റോഡ് ഷോ നടത്തിയതിനും പ്രചാരണത്തിനായി വാഹനം രൂപമാറ്റം വരുത്തിയതിനും അനുമതിയില്ലാതെ ലൗഡ് സ്പീക്കർ ഉപയോഗിച്ചതിനും റോഡ് ഷോയുടെ ഭാഗമായി പടക്കം പൊട്ടിച്ചതിനും കുട്ടികളെ റാലിയിൽ പങ്കെടുപ്പിച്ചതിനുമെതിരെയാണ് നോട്ടീസ് നൽകിയത്.